ഖിയാമത്ത് നാളിന്റെ അടയാളം റസൂലുള്ള പറയുന്നു എന്താ? വാപ്പായെയും ഉമ്മായെയും അവഗണിക്കുക എന്നുള്ളത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഉറക്ക സ്വലാത്ത് ചെല്ലൂ മുഹമ്മദ് മുസ്തഫ. അത് അവഗണിക്കാതിരിക്കണമെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഉമ്മയും ബാപ്പയും ഏറ്റവും വലിയ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവണം. പണ്ട് ഞങ്ങളുടെ നാട്ടിലൊരു കഥ പറയാറുണ്ട്, ഉമ്മയും ബാപ്പയും എന്നും തല്ലാണ്, എന്നും അടിയാണ്. പരസ്യമായിട്ടാവാം അടി, രഹസ്യമായിട്ടാവാം. അതിന് ഇടയിൽ പെട്ട് നട്ടം തിരിഞ്ഞത് പാവം മോനാണ്. ഒരു ദിവസം മോന് ഉമ്മായുടെ സഹോദരൻ അമ്മാവെന്ന് പറയും ഞങ്ങളുടെ അവിടെ, ഗൾഫിൽ നിന്ന് വന്നിട്ടൊരു പാന്റിന്റെ ശീലം കൊടുത്തു പാന്റ് അടിക്കാൻ. ഇവനതൊക്കെ നന്നായിട്ട് ഉപയോഗിച്ച് നല്ലൊരു ത്രീ ഫോർത്ത് ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റൈലാക്കി നടക്കണമെന്നായിരുന്നു തീരുമാനിച്ചത്. വാപ്പ അവനോട് പറഞ്ഞു, മോനെ നീ പോയിട്ട് നല്ലൊരു പാന്റ് അടിച്ചു വരണം കേട്ടോ. അപ്പൊ ഉമ്മച്ചി പറഞ്ഞു, മോനെ വാപ്പ പാന്റ് അടിക്കാൻ പറഞ്ഞു നീ കേൾക്കണ്ട, നീ പോയിട്ട് നല്ലൊരു ട്രൗസർ അടിച്ചു വന്നു എന്ന് പറഞ്ഞു. വാപ്പ എന്ത് പറഞ്ഞാലും നേരെ അതിനെതിരാണ്. മകൻ എന്ത് ചെയ്യും, ആകെ ബുദ്ധിമുട്ടിലായി പോയി. രണ്ടുപേരും പറഞ്ഞു, വേഗം കൊണ്ടുവാ, ഉമ്മ പറഞ്ഞത് കേട്ടാൽ മതി, വാപ്പാന്റെ വക, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി. മോൻ ഏതായാലും പോയി തയ്യൽ കടയിൽ കൊടുത്തു, തിരിച്ചു വന്നു. എന്നാ മോനെ സാധനം കിട്ടുക? ഇരുപത്തി ഒൻപതാം തീയതി കിട്ടും. രണ്ടുപേരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ആ ആര് പറഞ്ഞതാ കേൾക്കാന്നറിയാലോ, ഉമ്മാന്റെ വക. നീ പറഞ്ഞതൊന്നും കേൾക്കൂല, ഞാൻ പറഞ്ഞത് തന്നെ എന്റെ മോൻ അനുസരിക്കുള്ളൂ, എന്റെ മോനാണ് എന്ന് വാപ്പാന്റെ വക. ഏതായാലും ഇരുപത്തി ഒൻപതാം തീയതിയായി മോനിങ്ങനെ വന്നു, പാക്കറ്റുമായിട്ട് അത് പൊട്ടിച്ചു, വസ്ത്രം എടുത്തു, അതവൻ അവരുടെ മുൻപിൽ വെച്ച് തന്നെ ധരിച്ചു. രണ്ടു പേർക്കും സന്തോഷമായി. കാരണം ഒരു കാല് പാന്റ്, മറ്റേ കാല് ട്രൗസർ. ഉമ്മ പറഞ്ഞതും കേട്ടു, ബാപ്പ പറഞ്ഞതും കേട്ടു. അതോടുകൂടി അവരുടെ പ്രശ്നം തന്നെ അന്ന് തീർന്നു എന്നുള്ളതാണ് സംഭവം. ഇങ്ങനെ പരസ്പരം സ്നേഹത്തോടെ, പരസ്പരം കാരുണ്യത്തോടെ, ആ സ്നേഹവും കാരുണ്യവും സന്താനങ്ങളിലേക്ക് പകരുമ്പോഴാണ് അവരിൽ നിന്ന് തിരിച്ചാ സ്നേഹവും കാരുണ്യവും നമുക്ക് ലഭ്യമാകുന്നത്. ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അൻതലിദൽ അമതു റബ്ബതഹാ. ഉമ്മയെ ഭരിക്കുന്ന, കേവലം അടിമയെപ്പോലെ ഉമ്മയോട് പെരുമാറുന്ന സന്താനങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. ഞാൻ ചുരുക്കി പറയുന്നു ഖിയാമത്ത് നാളിന്റെ അടയാളം. റസൂലുള്ള പറയുന്നു, ഒരു മനുഷ്യൻ വഅതാഅ റജുലു ഇംറഅതഹു, ഒരു മനുഷ്യൻ വഴിപ്പെടുന്നത് അവന്റെ ഭാര്യക്കാണ്. ചിന്തിക്കണേ നിങ്ങൾ, ഭാര്യയാണെല്ലാം.
ഭാര്യയാണ് സർവസ്വവും. അവൾ പറയുന്നത് വേദവാക്യമാണ്. അവൾ പറയുന്നു, നിങ്ങളുടെ തള്ളയുടെ കൂടെ കഴിയാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് നമുക്ക് വേറെ വാടക വീട്ടിലേക്ക് മാറാം. പൊന്നെ, നീ അങ്ങനെ പറയുകയാണെങ്കിൽ പിന്നെ ഞാൻ അതിന് തടസ്സം നിൽക്കുന്നില്ല. അവൻ ഇറങ്ങുകയാണ്. ഭാര്യ പറയുന്നു, ഒരാവശ്യവുമില്ലാതെ നിങ്ങളുടെ ഉമ്മ എന്നെ ചീത്ത പറഞ്ഞു. ഇവൻ നേരെ പോയിട്ട് പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഉമ്മ അവരെ അവളെ ചീത്ത പറയാൻ പോകുന്നത്? അവൾ വിദ്യാഭ്യാസമുള്ളവളല്ലേ എന്ന് പറഞ്ഞാൽ നിന്റെ ഉമ്മക്ക് വിദ്യാഭ്യാസമില്ല, ഗൾഫിൽ പോയി എന്നിട്ട് മണിക്കൂറുകളോളം പ്രിയപ്പെട്ട ഭാര്യയുമായി സല്ലപിക്കുകയാണ്. ഉമ്മ എവിടെയാണെന്നോ, ഉമ്മ നിങ്ങളുടെ വിശേഷം എന്താണെന്നോ ഒരിക്കൽ പോലും ചോദിക്കാത്ത മക്കളുണ്ടെങ്കിൽ നിങ്ങളിലൂടെയാണ് അള്ളാഹു ഖിയാമത്ത് നാളിനെ പുലർത്തുന്നതെന്ന് അഷ്റഫുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളിലൂടെയാണ്. ഭാര്യയെ വഴിപ്പെടണ്ട എന്നോ ഭാര്യയെ സ്നേഹിക്കണ്ട എന്നോ അർത്ഥമില്ല. വഅഖ ഉമ്മഹു, ഉമ്മയെ അവഗണിക്ക ഖിയാമത്ത് നാളിന്റെ അടയാളം. കല്യാണം കഴിക്കുന്നത് വരെല്ലാം ഉമ്മയായിരുന്നു, വിളമ്പി തന്നിരുന്നത് ഉമ്മയായിരുന്നു, വസ്ത്രമലക്കിയത് ഉമ്മയായിരുന്നു. കല്യാണം കഴിച്ചാൽ പിന്നെ ആ ഉമ്മ കേവലം കറിവേപ്പില പോലെ വീടിന്റെ ഒരു മൂലയിൽ ഇവരൊന്നും മരിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന മക്കൾ. ഖിയാമത്ത് നാളിന്റെ അടയാളം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നമ്മൾ അങ്ങനെയാവരുത്. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ ചെറുപ്പക്കാരെ, ഒരു കല്യാണം വരുമ്പോ നമ്മൾ നമ്മുടെ ഭാര്യക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നു. ഒരു പെരുന്നാൾ വരുമ്പോ, അതുപോലെ ഒരു സന്തോഷ ദിവസം വരുമ്പോ എത്ര ചുരിദാറുകൾ, എത്ര പർദ്ദകൾ, എന്തെല്ലാം വസ്ത്രങ്ങൾ അങ്ങനെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോ നിങ്ങൾ ആരെങ്കിലും ഉമ്മയോട് ചോദിച്ചിട്ടുണ്ടോ, ഉമ്മാ നിങ്ങൾക്ക് ഞാനൊരു പുതിയ വസ്ത്രം വാങ്ങിച്ചു തരട്ടെ? ഉമ്മ നിങ്ങളോട് വേണമെന്ന് പറയില്ല, വേണ്ട എന്നേ പറയൂ. എന്നാലും എന്റെ പ്രിയപ്പെട്ടവരെ, ആ ഉമ്മ ചിരിക്കുന്നതൊന്ന് കാണാൻ, ആ ഉമ്മായുടെ സന്തോഷമൊന്ന് കാണാൻ ചോദിക്കണ്ടേ മുഅ്മിനീങ്ങളെ? ചോദിക്കണം. അൽഖമ എന്ന സ്വഹാബി മരണപ്പെടാൻ ഒരുങ്ങുകയാണ്. സയ്യിദുനാ ബിലാലും സൽമാനുൽ ഫാരിസിയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും നബിയോട് കൂടെ ആസന്ന മരണനായ ഈ സ്വഹാബിയെ കാണാൻ പോവുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹു കലിമ ചൊല്ലിക്കൊടുത്തു. കലിമ ചൊല്ലാൻ കഴിയുന്നില്ല. വീണ്ടും ചൊല്ലിക്കൊടുത്തു. നബിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, നബിയേ, അൽഖമക്ക് കലിമ ചൊല്ലാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് അൽഖമയുടെ ഉമ്മയെ ഒന്ന് കാണണം. ഉമ്മയെ കണ്ടു. ഉമ്മയോട് ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത വല്ലതും അൽഖമയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഉമ്മ പറഞ്ഞത് നമ്മുടെ പലരുടെയും ഉമ്മക്ക് പറയാനുള്ള ഒരു മറുപടിയായിരിക്കും. എന്താ അത്? ഉമ്മ പറഞ്ഞു, നബിയേ, ഇവൻ കല്യാണം കഴിച്ചതിന് ശേഷം എന്നോടൊരു സ്നേഹബന്ധമല്ല, ഇവൻ എന്നെ അവഗണിക്കുകയാണ്, എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടായിരുന്നു. നിങ്ങളത് മനസ്സിന്ന് മായ്ക്കുവോ? നിങ്ങളത് പുറത്തു കൊടുക്കുവോ? അത് മറക്കാൻ കഴിയുന്നില്ല നബിയെ, എനിക്കിപ്പോഴും അതിന്റെ കാര്യത്തിൽ സങ്കടമാണ്. അങ്ങനെയാണെങ്കിൽ അൽക്കമക്ക് കലിമ ചെല്ലാൻ കഴിയില്ല. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു വലിയ വിറക് കെട്ടുണ്ടാക്കി വിറക് കൊണ്ടുവന്ന് അൽക്കമയെ അങ്ങ് കരിച്ചു കളയാം. കരിച്ചു കളയാം എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹിയോട് ഉമ്മ പറഞ്ഞു, വേണ്ട നബിയെ, എന്റെ മകനെ കരിക്കല്ലേ, ഞാൻ എല്ലാം മകന് പുറത്തിരിക്കുന്നു. അപ്പോഴാണ് കലിമ ചൊല്ലാൻ പറയുന്നത്. കലിമ ചൊല്ലുകയും വഫാത്താവുകയും ചെയ്തു. നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ട കാര്യം, നമ്മൾ നമ്മുടെ ഭാര്യയ്ക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി വൃദ്ധയായ പ്രായമേറിയ മുഖം ചുളിഞ്ഞ സ്കൂൾ വിദ്യാഭ്യാസമില്ലാത്ത പാവപ്പെട്ട നമ്മുടെ ഉമ്മയെ അവഗണിച്ചാൽ, ഉമ്മയുടെ കണ്ണീര് വീഴ്ത്തിയാൽ കലിമ ചൊല്ലി മരിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ നമുക്ക് വേണ്ട. പ്രിയപ്പെട്ട സഹോദരാ സഹോദരി, ഉമ്മയെ വേദനിപ്പിക്കരുത്. റസൂലുള്ള പറയുന്നു, അത്വാഅ ഇമ്രാതഹു, ഭാര്യക്ക് വഴിപ്പെടുക, പാപ്പാനും ഉമ്മാൻ അവഗണിക്കുകയും ചെയ്യുക. അല്ലേ? എന്റെ സ്ഥാപനത്തിനടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ, എനിക്കൊരു അമ്മായി ഉണ്ടായിരുന്നു. ആ അമ്മായിയെ കല്യാണം കഴിച്ചത് നമ്മുടെ തൊട്ടടുക്കലുള്ള ചളിങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അമ്മായിയുടെ ഭർത്താവ് ചെറുപ്പത്തിലേ മരിച്ചുപോയി. രണ്ട് മക്കളുണ്ടായിരുന്നു, ഒരാണും ഒരു പെണ്ണും. ആ പെൺകുട്ടിയെ ചെറുപ്പത്തിലേ കല്യാണം കഴിച്ചു. അവർ മദ്രാസില് ഭർത്താവിനോട് കൂടെ ജീവിക്കുന്നു. പിന്നെ ഈ മകനെ പഠിപ്പിക്കാൻ തുടങ്ങി. ഉമ്മ എന്ത് ചെയ്യുന്നുവെന്നറിയുമോ? ഉമ്മ പാടത്ത് പണിക്ക് പോയി, പറമ്പിൽ പണിക്ക് പോയി. അയൽവാസികളുടെ വീട്ടിൽ കല്യാണം ഉണ്ടാകുമ്പോ ബിരിയാണി വെപ്പിന് സഹായിക്കാൻ പോയി. ഇനി ഒരു പണിയുമില്ലെങ്കിൽ, പാടത്ത് പണിയില്ലെങ്കിൽ, പറമ്പിൽ പണിയില്ലെങ്കിൽ അച്ചിപ്പായ ഉണ്ടല്ലോ, കൈതോല കൊണ്ടുണ്ടാക്കുന്ന പായ. ഈ പായ ഉണ്ടാക്കി അമ്മായി മൂന്ന് പീടിക അങ്ങാടിയിൽ കൊണ്ടുവന്ന് വിൽക്കും. അങ്ങനെ മകനെ പഠിപ്പിച്ചു, പഠിപ്പിച്ച് പഠിപ്പിച്ച് ആ കാലത്തവനെ സിവിൽ എഞ്ചിനീയറാക്കി മാറ്റി. അവൻ പഠനത്തിന്റെ ഇടയിൽ വീട്ടിൽ വരുമ്പോ ഇവന് കൊടുക്കുന്ന പോക്കറ്റ് മണിയിൽ ആ ഉമ്മയുടെ കണ്ണീരിന്റെ നനവുണ്ടായിരുന്നോ?
അങ്ങനെ ഇവൻ ഗൾഫിൽ പോയി ഖത്തറിൽ നല്ല ഒരു കമ്പനിയിൽ ലക്ഷങ്ങൾ ശമ്പളമുള്ള ഒരു ജോലി കിട്ടി. അന്നത്തെ സിവിൽ എഞ്ചിനീയർ അല്ലേ. അവൻ നാട്ടിൽ തിരിച്ചു വന്നു. അവന്റെ കൂടെ പഠിച്ചിരുന്ന എറണാകുളത്തെ നല്ല ഒരു ഫാമിലിയിലെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. കല്യാണത്തിന് ശേഷം പിന്നെ ഇവന്റെ ഭാര്യക്ക് ഉമ്മയുടെ വേണ്ട, ഉമ്മയുടെ അടുക്കൽ താമസിക്കണ്ട. അങ്ങനെ ഉമ്മായുടെ അടുക്കൽ മോൻ വന്ന് പറഞ്ഞു, ഉമ്മ, നമുക്ക് ഈ വീടും പറമ്പും അങ്ങ് വിൽക്കാം, നമുക്ക് എറണാകുളത്ത് നല്ല ഒരു ഫ്ലാറ്റ് വാങ്ങാം. വേണ്ട മോനെ, നമുക്കത് വേണ്ട. അമ്മായി ഒരുപാട് നിർബന്ധം പറഞ്ഞെങ്കിലും അവസാനം ഗത്യന്തരമില്ലാതെ മകന്റെ കൽപ്പനയ്ക്ക് വിധേയമായിക്കൊണ്ട് ആ വീടും പറമ്പും വിറ്റു എറണാകുളത്ത് നല്ല ഒരു ഫ്ലാറ്റ് വാങ്ങി. ഈ സഹോദരൻ എന്നോട് പറയുകയാണ്, എന്റെ ഉമ്മക്കൊരിക്കലൊരാഗ്രഹം അമ്മായി ഒന്ന് കാണണമെന്ന്. അമ്മായിയെ കാണാൻ വേണ്ടി ചോദിച്ചപ്പോ ഞാൻ ഉടനടി ഇവരുടെ നമ്പർ സംഘടിപ്പിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് വിളിക്കുകയാണ്. ആ വീട്ടിൽ അമ്മായി ഇല്ല, ഇവനും ഭാര്യയും ഗൾഫിൽ പോയിരിക്കുന്നു. അമ്മായി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അമ്മായി ഇല്ലാത്ത ആ വീട്ടിൽ എവിടെയാണെന്ന് ചോദിച്ചപ്പോ അവര് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് നോക്കാൻ കഴിയാത്തത് കൊണ്ട്, ശ്രദ്ധിക്കാൻ കഴിയാത്തത് കൊണ്ട് എറണാകുളത്തെ ഇന്ന സ്ഥലത്തുള്ള വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ഞങ്ങളാക്കിയിട്ടുണ്ട്. ഞങ്ങൾ അവിടെ പോയി നോക്കാറുണ്ട്. അമ്മായിക്ക് അവിടെ വളരെ സുഖമാണ്. ഞാൻ വണ്ടിയെടുത്തു, എന്റെ ഉമ്മയെ വണ്ടിയിൽ കയറ്റി, എന്റെ ഭാര്യയെയും വണ്ടിയിൽ കയറ്റി. എന്നിട്ട് ഞങ്ങൾ നേരെ ഈ വീട്ടിലേക്ക് പോയി. അവരെ കൂട്ടിയിട്ട് ഞങ്ങൾ ഈ വൃദ്ധസദനത്തിൽ പോയി അമ്മായിയെ കണ്ടു. ആ നൂറുകണക്കിന് വൃദ്ധരായ ആളുകൾക്കിടയില് തലയിൽ തട്ടമിട്ടുകൊണ്ട് അമ്മായി ഞങ്ങളോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ചു. ഇടക്ക് ഞാൻ ചോദിച്ചു, അമ്മായി നിങ്ങൾ എന്റെ കൂടെ പോരണോ? അതെ, ഞാൻ നിങ്ങളുടെ കൂടെ പോരുകയാണ്. അമ്മായി വസ്ത്രമൊക്കെ ശരിയാക്കിയിട്ട് ഞങ്ങളോട് കൂടെ പോരുന്നു. ഞങ്ങളോട് കൂടെ പോന്നപ്പോ ഈ മകനുണ്ടല്ലോ, പിന്നെ അവൻ സന്തോഷിക്കുകയാണ്. നാല് കൊല്ലം പിന്നെ അമ്മായി നിന്നത് എന്റെ വീട്ടിലാണ്. ഒരിക്കൽ പോലും അവൻ തിരിഞ്ഞു നോക്കിയില്ല. രോഗിയായി അമ്മായി കട്ടിലിൽ കിടക്കാൻ തുടങ്ങി, കാഷ്ടിക്കാൻ തുടങ്ങി, മൂത്രിക്കാൻ തുടങ്ങി. നോക്കാനാണെങ്കിലോ ആരുമുണ്ടായിരുന്നില്ല. എന്റെ ഭാര്യയല്ലേ, എന്റെ ഭാര്യയോട് സത്യത്തിൽ എത്ര അകന്ന കുടുംബമാണ് എന്റെ അമ്മായി, എത്ര അകന്ന ബന്ധമാണ് എന്റെ അമ്മായി. പക്ഷേ സ്വന്തം ഉമ്മയെ പോലെ എന്റെ ഭാര്യ ഇങ്ങനെ ആ കാഷ്ടവും മൂത്രവും ഒക്കെ വാരിക്കൊണ്ടുപോയി ഇടുമ്പോ ഞാൻ പലപ്പോഴും അവളെ സമാധാനിപ്പിക്കും, ഒരിക്കലും നീ പേടിക്കണ്ട, നിനക്കല്ലാഹു ഇതിന് പരലോകത്ത് കൂലി തരും. അതല്ലെങ്കിലോ ഇതുപോലൊരു പ്രയാസം വരുന്നതിൽ നിന്ന് അല്ലാഹു തആല നിനക്ക് കാവൽ നൽകുമെന്ന് പറഞ്ഞ് ഞാൻ എന്റെ ചെറുപ്പക്കാരിയായ ഭാര്യയെ സമാധാനിപ്പിക്കാറുണ്ട്. എന്നോടവൻ പറയുകയാണ്, അങ്ങനെ എന്റെ അമ്മായി ഒരിക്കലങ്ങ് മരിച്ചുപോയി. ചാമക്കാലയിലെ പള്ളിക്കാട്ടിലേക്ക് അമ്മായിയെ കൊണ്ടുപോകുന്നതിന്റെ മുമ്പ് ഞാൻ ഇവനെ ഖത്തറിലേക്ക് വിളിച്ചു. അവന്റെ കൂട്ടുകാരൻ ഫോണെടുത്തിട്ട് അവൻ പറഞ്ഞു, അവൻ ഇവിടെയില്ല. അവനോട് എന്നെ വിളിക്കാൻ പറഞ്ഞു, അവൻ വിളിച്ചില്ല.
കുറെ കഴിഞ്ഞ് ഞാൻ രണ്ടാമത് വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, നിങ്ങളുടെ ഉമ്മ മരിച്ചിട്ടുണ്ട്, ആ കാര്യം പറയാനാ വിളിച്ചത്. അവൻ പറഞ്ഞു എന്നോട്, ആയിക്കോട്ടെ, ഇത്രയും കാലം നിങ്ങൾ തന്നെയല്ലേ നോക്കിയത്, ഇനി ബാക്കി കാര്യങ്ങൾ കൂടെ നിങ്ങൾക്കങ്ങ് ചെയ്യാൻ ഞാൻ സമ്മതം തന്നിരിക്കുന്നു. വ അതാ അർ-റജുലു ഇംറഅതഹു, ഭാര്യക്ക് വഴിപ്പെടുന്നു. വ അഖ ഉമ്മഹു, ഉമ്മയെ അകറ്റുകയും ചെയ്യുന്നു. റസൂലുള്ള വീണ്ടും പറയുകയാ, അപ്രകാരം തന്നെ പിതാവിനെ അവഗണിക്കുകയും കൂട്ടുകാരനെ വഴിപ്പെടുകയും ചെയ്യുക. പിതാവ് അവനൊരു അപമാനമാണ്. അവൻ സയൻസിന് പഠിക്കുകയാണ്, അവൻ പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കുകയാണ്, അവൻ ഡിഗ്രി ചെയ്യുകയാണ്, അവൻ വലിയ എം ബി ബി എസിന് പഠിക്കുകയാണ്. അങ്ങനെ പഠിക്കുമ്പോ അവന്റെ വാപ്പ അവന്റെ കോളേജിലേക്ക് കയറി വരുമ്പോ കൂട്ടുകാർക്കിടയിൽ അവന് വലിയ ഒരു മോശം, ഇതിന്റെ വാപ്പയാണെന്ന് പറയാൻ. അങ്ങനെ ഉമ്മയെ നേരത്തെ തന്നെ അവൻ ഷട്ടം കെട്ടുകയാണ്. തൽക്കാലം പാരന്റ്സ് മീറ്റിന് ഉപ്പായോട് വരണ്ടാന്ന് പറഞ്ഞേക്ക്, കൊച്ചാപ്പയോട് വരാൻ പറയൂ. കാരണം കൊച്ചാപ്പയാണ് കാണാൻ അത്യാവശ്യം ഗ്ലാമറും ഭംഗിയൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഉപ്പയെ അവഗണിക്കുന്നു. കൂട്ടുകാർക്കിടയിൽ ഇതെന്റെ ഉപ്പയാണെന്ന് പറയാൻ തയ്യാറാകാത്ത എന്റെ സഹോദര സഹോദരിമാരെ, അങ്ങനെയുള്ള ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മിലൂടെ ഖിയാമത്ത് നാള് പുലരുകയാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒന്നുകൂടെ ശക്തമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാര്യകാരണ സഹിതമല്ലേ ഉമ്മയോടുള്ള കാരുണ്യത്തെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത്? കാര്യകാരണ സഹിതം. കാര്യം പറഞ്ഞു, കാരണവും പറഞ്ഞു. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി. അള്ളാഹു പറയുന്നു, ഉമ്മായോടും ബാപ്പായോടും സ്നേഹത്തോടെ മാത്രമേ വർത്തിക്കാവൂ എന്ന് മനുഷ്യരെ നാം ഉപദേശിച്ചിട്ടുണ്ട്. ഉമ്മയുടെ കാര്യം പറയാണ്. എന്താണ് ഉമ്മയുടെ കാര്യം? ഞാൻ പറയുമ്പോ നിങ്ങളുടെ മുഖം ചുളിഞ്ഞ, കണ്ണുകൾ കുഴിഞ്ഞ പാവപ്പെട്ട ഉമ്മയെ നിങ്ങളൊന്ന് മനസ്സിൽ കാണുമോ? നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഉമ്മ, ആ ഉമ്മ ചെയ്ത എന്ത് പ്രവർത്തനമാണെന്ന് അള്ളാഹു പറയുന്നത്, ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. പ്രയാസത്തിനുമേൽ പ്രയാസമായിക്കൊണ്ട് ആ ഉമ്മ അവനെ ഗർഭം ചുമന്നിരിക്കുന്നു.
ഗർഭം. പക്ഷേ നാം ആരും ഉമ്മ നമുക്ക് വേണ്ടി സഹിച്ച ആ ഗർഭത്തിന്റെ വേദന അറിയുന്നവരല്ല. അറിയുന്ന ഒരു സമയമുണ്ട്. എപ്പോ നമ്മുടെ ഭാര്യ ഗർഭിണിയാകുമ്പോ എന്തൊരു സന്തോഷമാണ്, അതിനോടുകൂടെ എന്തൊരു സങ്കടമാണ്. പിന്നെ അവർക്ക് നമ്മൾ റെസ്റ്റ് വിധിക്കുന്നു, പിന്നെ അവർക്ക് നമ്മൾ ഫ്രൂട്ട്സുകൾ വാങ്ങിക്കുന്നു, ഇടക്കിടക്ക് നമ്മൾ അവരെ ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കുന്നു, അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നു, അല്ലേ? എന്തൊരു സന്തോഷവും എന്തൊരു സങ്കടവും. അങ്ങനെ നമ്മൾ കൂടെ നിൽക്കുമ്പോ നമ്മൾ കാണാറില്ലേ, ഒരു ഭക്ഷണം അവർക്ക് കഴിക്കാൻ വയ്യ, ഛർദിക്കുകയാണ്, മനം പുരട്ടുകയാണ്, തിരിയാൻ വയ്യ, മറിയാൻ വയ്യ. ഈ മകനെ താരാട്ട് പാടിക്കൊണ്ട് നമ്മുടെ ഭാര്യ നമ്മുടെ കുഞ്ഞിനെ ഇങ്ങനെ ചുമക്കുകയാണ്. നമ്മൾ കാണാറുണ്ടോ? ഇതുപോലെ ഒരിക്കൽ എന്റെ ഉമ്മ എന്നെ ഗർഭം ചുമന്നുവെന്ന് ചിന്തിക്കാൻ ഉമ്മയോട് പോകാൻ പറയുമ്പോ, പോയി പണി നോക്കാൻ പറയുമ്പോ, ഉമ്മയെ ചീത്ത പറയുമ്പോ, ഉമ്മയുടെ ഖബറിന്റെ അവിടെ പോകാൻ മടിക്കുമ്പോ, എന്റെ സഹോദരിമാരെ, കല്യാണം കഴിഞ്ഞ് നിങ്ങളുടെ വീടുകളിൽ സന്തോഷത്തോടെ കഴിയുമ്പോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുന്നത് പോലെ നിങ്ങൾക്ക് വേണ്ടി സങ്കടപ്പെട്ട ആ ഉമ്മയുടെ മുഖം നിങ്ങൾ ഓർക്കാറുണ്ടോ? ഗർഭത്തിന്റെ പ്രയാസങ്ങൾ ദിവസങ്ങളോളം മാസങ്ങളോളം അവർ ജീവിക്കുകയായിരുന്നു നമുക്ക് വേണ്ടി. ആ കുഞ്ഞ് അവ അവരുടെ എല്ലാമായിരുന്നു, നമ്മൾ നമ്മുടെ ഉമ്മയുടെ എല്ലാമായിരുന്നു. പിന്നെ ആ ഉമ്മ നമ്മളെ പ്രസവിച്ചില്ലേ? നമ്മുടെ ഭാര്യ നമ്മുടെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഒന്ന് കരയുമ്പോ, കാഷ്ടിക്കുമ്പോ, മൂത്രിക്കുമ്പോ, എല്ലാ സങ്കടങ്ങൾക്കും ഞാനും നിങ്ങളുമൊക്കെ കട്ടിലിൽ സുഖമായിട്ടുറങ്ങുമ്പോ ആ കുഞ്ഞിന്റെ ചെറിയ കരച്ചിൽ കേൾക്കാൻ പോലും കഴിയാതെ നമ്മളിങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുമ്പോ ഉമ്മ അഥവാ നമ്മുടെ ഭാര്യ എഴുന്നേറ്റ് ആ കുഞ്ഞിനെ ഇങ്ങനെ താരാട്ട് പാടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതുപോലൊരു താരാട്ട്, താലോലം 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 കുഞ്ഞേ എന്ന് പാടിക്കൊണ്ട് താരാട്ട് പാടി നമ്മെ ഉറക്കിയ നമ്മുടെ പ്രിയപ്പെട്ട മാതാവിനെയാണോ നമ്മൾ അവഗണിക്കുന്നത്? അള്ളാഹു പറയുന്നു, വഫിസാലുഹു ഫീ ആമൈൻ. രണ്ട് കൊല്ലം ഉമ്മ മുല നൽകി, രണ്ട് കൊല്ലം അല്ലേ?
ഉമ്മയെ ചവിട്ടുന്ന മക്കൾ പത്രത്തിൽ കാണാറുണ്ട്. ഓർക്കാറില്ല അവൻ അവന്റെ കാലുകൾക്കൊരൽപ്പം മുകളിലായി ആ ഉമ്മയുടെ ഒരടയാളം, മായ്ക്കാൻ കഴിയാത്ത ഒരടയാളം അവന്റെ ശരീരത്തിലുണ്ട്. അഥവാ അതവന്റെ പൊക്കിൾ കൊടിയാണ്. അവന്റെ പൊക്കിൾ കൊടി ഉമ്മായുടെ അടയാളമാണ്, പൊക്കിളിന്റെ ആ ഭാഗം. കാരണം അതിലൂടെയാണ് ഉമ്മയുടെ രക്തം അവൻ കുടിച്ചിരുന്നത്. ഉമ്മയുടെ ശരീരത്തിൽ നിന്ന് അവൻ തന്റെ ശരീരത്തിലേക്ക്, ഞാനും നിങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് ഭക്ഷണം ആവാഹിക്കുകയുണ്ടായത്. വഫിസാലുഹു ഫീ ആമൈൻ. പിന്നെ എന്ത് ചെയ്തു? നമ്മെ ചിരിക്കാൻ പഠിപ്പിച്ചു അവർ, നമ്മെ എഴുന്നേൽക്കാൻ പഠിപ്പിച്ചു, നമ്മെ ഉമ്മ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചു, നമ്മെ ഭക്ഷണം കഴിക്കാൻ പഠിപ്പിച്ചു. ഉമ്മ തരാത്ത എന്തെങ്കിലും ഒരനുഗ്രഹമുണ്ടോ പ്രിയപ്പെട്ടവരെ? എല്ലാം നൽകുന്നത് ഉമ്മയാണ്. ഉമ്മായുടെ സ്നേഹം ഒരിക്കലും മക്കളെ ഉമ്മമാര് വെറുക്കാറില്ല. നമ്മൾ ആലോചിക്കുന്നുണ്ടോ? ഇന്നത്തെ ഉമ്മമാർക്ക് മക്കളോടുള്ളതിനേക്കാൾ വലിയ സ്നേഹം അന്നത്തെ ഉമ്മമാർക്ക് മക്കളോടുണ്ടായിരുന്നു. എന്തൊരു സ്നേഹം! ആ സ്നേഹത്തിന് എന്ത് തിരിച്ചു നൽകി നമ്മൾ? ചിന്തിച്ചു നോക്ക് നിങ്ങൾ. ഇന്ന് ഉമ്മയെ നമ്മളിങ്ങനെ കണ്ണുരുട്ടി നോക്കുമ്പോ, ഉമ്മയോട് പോയി പണി നോക്കാൻ പറയുമ്പോ, ഉമ്മായുടെ അടുക്കലേക്ക് ലോകം മുഴുവൻ ബൈക്കെടുത്ത് കറങ്ങുന്നവനെ ഉമ്മാന്റെ അടുക്കലൊന്ന് പോയിട്ട് എന്താണ് ഉമ്മ എന്നൊന്ന് ചോദിക്കാൻ കഴിയാത്ത നമ്മള്, എന്റെ സഹോദരിമാരെ, ദിവസത്തിൽ വർഷത്തെ മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഉമ്മായുടെ അടുക്കൽ പോയിട്ട് നിങ്ങളുണ്ടാക്കുന്ന കഞ്ഞി ഉമ്മാക്ക് വിളമ്പിക്കൊടുക്കാൻ കഴിയാത്ത, നിങ്ങളുണ്ടാക്കുന്ന ചമ്പന്തി ഉമ്മാക്ക് വിളമ്പിക്കൊടുക്കാൻ കഴിയാത്ത, ഉമ്മാന്റെ വസ്ത്രം ഒരു ദിവസമെങ്കിലും ഒന്ന് അലക്കിക്കൊടുക്കാൻ കഴിയാത്ത നിങ്ങളോടെന്ത് പറയാനാണ് എന്റെ സഹോദരി സഹോദരന്മാരെ? നമ്മൾ ആലോചിക്കണ്ടേ ആ ഉമ്മ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട സ്നേഹത്തിന്റെ ത്യാഗത്തിന്റെ കഥകൾ. എന്താ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാൻ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ വാതിന് പോയാൽ എന്റെ അടുക്കൽ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ വാപ്പാരെ കാണാറുണ്ട്. ഉദാഹരണമായി എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മൻസൂർദീൻ ഉസ്താദ്, ഉസ്താദിന്റെ രണ്ട് മക്കൾ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ പഠിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് സ്ഥാപനത്തെ കുറിച്ച് ഞാൻ പറയാം. രണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അതുപോലെ എവിടെ പോയാലും ഏതെങ്കിലും കുട്ടികളുടെ ഉമ്മാരെയും ഉപ്പാരെയും ഒക്കെ കാണുമ്പോ, വാപ്പയെ കാണുമ്പോ എന്നോട് മക്കളെ കുറിച്ച് ഇങ്ങനെ വാ തോരാതെ സംസാരിക്കാറുണ്ട്. ചില ഉമ്മാര് പറയും, മോനെ, മോനെ കുറിച്ച് ചോദിക്കും, എന്നിട്ട് എന്നോട് കരയും. എന്നിട്ട് ചിലര് പറയും, ഉസ്താദേ, അവനെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം ഞങ്ങളുടെ ജീവിതത്തിലില്ല.
ഞങ്ങളുടെ എല്ലാം അവർ തന്നെയാണ്. എന്നാലും പടച്ചോന് വേണ്ടിയല്ലേ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയല്ലേ, അവരുടെ ഗുണത്തിന് വേണ്ടിയല്ലേ ഉസ്താദെ ദുആ ചെയ്യണമെന്ന് ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളുടെ വാപ്പാരും ഉമ്മാരും എന്നോട് പറയുമ്പോ ഈ അടുത്തൊരു ദിവസം ഞാനിതിങ്ങനെ കേട്ടിട്ട് എന്റെ ഉമ്മയോട് ഞാൻ ചോദിച്ചു, ഉമ്മ, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹം ഉണ്ടായിരുന്നില്ല അല്ലേ? ഉമ്മ പറഞ്ഞു, എന്താടാ നീ അങ്ങനെ പറയുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ എത്ര തവണ പോരുന്നില്ല പോകുന്നില്ല പോകുന്നില്ല എന്ന് പറഞ്ഞ് ദാറുൽ ഹുദയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ എന്നെ ചീത്ത പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ മുഖത്തൊന്നും കാണിക്കാതെ എന്നെ രണ്ടാമതും ഓരോരുത്തരെ കൂട്ടിയിട്ട് അങ്ങോട്ട് പറഞ്ഞയച്ചു. ഉസ്താദുമാരെ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു. അവരെന്നെ അതിന്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു. അങ്ങനെ ഉമ്മ ചെയ്തില്ലേ എന്നൊക്കെ ഞാൻ ഇങ്ങനെ രസമായി തമാശയിൽ ചോദിച്ചപ്പോ ഉമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, നിന്റെയൊന്നും കാര്യം പറയാത്ത, നിനക്ക് വേണ്ടിയൊന്നും ദുആ ചെയ്യാത്ത ഒരു ദുആയും ഞാൻ നടത്താറില്ല പൊന്നുമോനെ. ഇന്നും രണ്ട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുമ്പോ നിങ്ങളൊക്കെ ആ ദുആകളിലുണ്ട് മോനെ എന്ന് പറഞ്ഞിട്ട് ഉമ്മ എന്നോട് പറഞ്ഞു, അന്നെങ്ങാനും നീ പോകുന്നില്ല എന്ന് പറയുമ്പോ ഞാൻ പോകുന്ന, നീ പോവണ്ടെങ്കിൽ പോവണ്ട എന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ നിനക്കിന്ന് ഇതുപോലെ പ്രസംഗിക്കാൻ പറ്റുമായിരുന്നോടാ, നിനക്കിന്ന് ഇതുപോലെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമായിരുന്നോടാ എന്നെന്നോട് എന്റെ ഉമ്മ ചോദിച്ചത് ഞാൻ ഓർത്തു പോവുകയാണ്. അള്ളാഹു ദീർഘായുസ് നൽകുമാറാകട്ടെ, അള്ളാഹു ആരോഗ്യം നൽകുമാറാവട്ടെ. ഇതാണ് ഉമ്മാന്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ. വൈക്കം മുഹമ്മദ് ബഷീർ വലിയ എഴുത്തുകാരനാണ് മലയാളത്തിലെ. ഉമ്മയെക്കുറിച്ച് ഒരുപാട് എഴുതിയിട്ടുണ്ട്. പാത്തുമ്മയുടെ ആട് വായിച്ചാൽ ബഷീറിന്റെ ഉമ്മായെ കുറിച്ച് ഒരുപാട് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ബഷീർ അമ്മ എന്ന ഒരു കഥ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. കഥയുടെ പേര് അമ്മ എന്നാണ്. അമ്മ ഉമ്മായെ കുറിച്ച് എഴുതിയതാണ്. എന്നിട്ട് ബഷീർ അതിന്റെ ആദ്യത്തെ വരികൾ എഴുതുന്നത്, ദൂരെ എവിടെയോ താമസിക്കുന്ന മകന് അമ്മ എഴുതുകയാണ്, മകനെ ഞങ്ങൾക്ക് നിന്നെ ഒന്ന് കാണണം. അക്ഷരവടിവില്ല, വ്യാകരണമില്ല, എന്നാലും ആ ഉം അമ്മയുടെ ഹൃദയം അതിൽ തുറന്നു വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഈ കഥ ഇങ്ങനെ തുടങ്ങുന്നത്. എന്നിട്ട് ബഷീർ അദ്ദേഹത്തിന്റെ അനുഭവം പറയാൻ, ഉമ്മ ഉമ്മായ അമ്മയെ വിട്ടുപോയത്, വീട്ടിൽ നിന്നിറങ്ങിപ്പോയത്, ബ്രിട്ടീഷുകാർ പിന്നാലെ വന്നത്, ലോക്കപ്പിലിട്ട് മർദ്ദിച്ചത്, കുറെ കാലം ആരും അറിയാത്തടത്ത് താമസിച്ചത്. അങ്ങനെ ഒരിക്കൽ ഉമ്മ അമ്മക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. ആ കത്തിന് മറുപടിയായിട്ടാണ് അമ്മ എഴുതുന്നത്, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ബഷീർ പറയുന്നു, എൻ്റെ മനസ്സിൽ അമ്മയെ കാണണമെന്ന് തോന്നി. നമുക്കത് ഉമ്മ എന്ന് പറയാം. ഉമ്മയെ കാണണമെന്ന് തോന്നി.
ഞാൻ പകല് പോയാൽ പോലീസുകാർ പിടിക്കും, രാത്രി ആരും കാണാതെ ഞാൻ വൈക്കത്തെത്തി. രാത്രി മൂന്ന് മണിയാണ്. വൈക്കത്ത് നിന്ന് ഏഴ് നാഴിക തലയോല പറമ്പിലേക്ക് ഞാൻ നടന്നു. ആ നടത്തമൊക്കെ ബഷീർ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഞാൻ നടന്നു. ഞാനങ്ങനെ വീടിന്റെ വാതിലിൽ ഉമ്മറപ്പടിയിൽ കയറി. ഞാനിങ്ങനെ നോക്കി വാതിലിന്റെ പഴുതിലൂടെ ഞാനിങ്ങനെ നോക്കിയപ്പോ ഞാൻ കാണുന്നു ഒരു വിളക്കും കത്തിച്ചു വെച്ച് ചോറും വിളമ്പി വെച്ച് ഉമ്മ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വാതിലിൽ മുട്ടി. ഉമ്മ എഴുന്നേറ്റ് വാതിൽ തുറന്നു. എന്നോട് പറഞ്ഞു, മോനെ കൈ കഴുക്, ചോറ് കഴിക്ക്. ഞാൻ ചോദിച്ചു ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ, ഉമ്മാ ഞാൻ ഇന്ന് വരും എന്ന് എങ്ങനെയാ നിങ്ങൾ അറിഞ്ഞത്? ഉമ്മ എന്നോടതിന് മറുപടി പറഞ്ഞു, മോനെ നീ ഇന്ന് വരും ഇന്ന് വരും എന്ന് കരുതിയിട്ട് എല്ലാ ദിവസവും ഇതുപോലെ ഞാൻ ചോറും വിളമ്പി വെച്ച് നിന്നെയും കാത്തിരിക്കാറുണ്ട്. ബഷീർ പിന്നൊന്നും പറയുന്നില്ല. അതും പറഞ്ഞിട്ട് ആ കഥ അവിടെ അവസാനിപ്പിക്കുകയാണ്. ഉമ്മാന്റെ സ്നേഹം ഇതുപോലെ നിങ്ങളെയൊക്കെ സ്നേഹിച്ച ഉമ്മമാരുണ്ടാവില്ലേ? നിങ്ങളെ കാത്തിരുന്ന ഉമ്മമാർ, നിങ്ങളെ കാത്തിരുന്ന ഉമ്മമാർ ഇന്നും അങ്ങനെ തന്നെയാണ്, അതിന് മാറ്റമില്ല. അള്ളാഹു ഖുർആനിൽ പറയുന്നു, അതുകൊണ്ട് അൻഷ്കുർലീ, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യണേ, വലി വാലിദൈക്, നിങ്ങളുടെ മാതാവിനും പിതാവിനും നിങ്ങൾ നന്ദി ചെയ്യണേ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എന്താ തീരെ, എന്ത് ചെയ്താലാ തീരാ, എന്ത് ചെയ്താലാ തീരാ? ഇതിനെപ്പറ്റി അള്ള പറഞ്ഞെന്താ? അർഹാം എന്നാണ്. അർഹാം, റഹിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗർഭപാത്രം. അള്ളാഹു പറഞ്ഞതെന്താ? എന്റെ ഒരു നാമത്തിന്റെ ഭാഗമാണത്. അള്ളാന്റെ പേരാണ് റഹ്മാൻ റഹീം. അതിൽ നിന്ന് വന്നത് തന്നെയാണ് റഹിം. അത് കാരുണ്യമാണ് അല്ലേ? ആ കാരുണ്യം നിങ്ങൾ ചെയ്യണേ, നിങ്ങൾ ബന്ധം ചേർക്കണേ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അവൻ എന്റെ അർശിന്റെ താഴ്ഭാഗത്ത് ഖിയാമത്ത് നാളിൽ വരുമെന്ന് അള്ളാഹു പറയുന്നതായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. ഒരു സ്വഹാബി നബിയോട് വന്ന് പറഞ്ഞു, നബിയെ, എന്റെ ഉമ്മ എന്നെ വീട്ടിലേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല, ചീത്ത പറയാണ്, വല്ലാത്ത ചീത്ത പറയുകയാണ്. എന്ത് ചെയ്യണം? മോനെ, നിന്റെ ഉമ്മാന്റെ അടുക്കലേക്ക് പോകണം, എന്നിട്ട് ഉമ്മാന്റെ കാലിൽ പിടിക്കണം, ഉമ്മയോട് മാപ്പ് ചോദിക്കണം. നിന്റെ ഉമ്മ നിന്നോട് പറയുകയാണ്, നിന്റെ ശരീരത്തിൽ നിന്ന് ഒരു മാംസം അങ്ങ് മുറിച്ചെടുക്കാൻ പറഞ്ഞാൽ നീ നിന്റെ ഉമ്മക്കങ്ങ് മുറിച്ചെടുത്തു കൊടുത്താൽ നീ ഉമ്മയോട് പാലിക്കേണ്ട മര്യാദയിൽ നാലിൽ ഒരു ഭാഗം പോലും പാലിച്ചവനല്ലെന്ന് മുഹമ്മദ് മുസ്തഫ. ആവേശത്തോടെ പറയൂ. പ്രത്യേകിച്ച് എന്റെ ഉമ്മമാരെ, അല്ലേ, നിങ്ങൾക്ക് വേണ്ടിയാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ മേരാ ദിൽ തടപ്പ് രഹാ ഹേ, മേരാ ജൽ രഹാ ഹേ സീനാ, കെ ദവാ വഹി മിലേഗി മുझले ചലോ മദീന, മുझले ചലോ മദീന. തസ്വീർ മുസ്തഫ ജോ ആംഖേं തറസ് രഹി ഹേ. വളരെ വിശദമായി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ